നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും ഇതോടൊപ്പം തന്നെ മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലകളിലേക്കുള്ള നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനും ഉൾപ്പെടെ കുടിശ്ശിക ഉള്ളവർക്കും കൃത്യമായി പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനും മാന്ദ്യത്തിൽ നിന്ന് കരകയറാനും കേന്ദ്രത്തോട് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടു. കടമെടുപ്പ് പരിധി മൂന്നര ശതമാനമായി ഉയർത്തണമെന്നും അത് ഉപാധിരഹിതമാക്കണമെന്നും ബജറ്റിന് മുന്നോടിയായി കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളുടെ വർധനവും മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യ വിതരണവും പുനരാരംഭിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻകാർക്ക് മൂന്ന് മാസത്തിലെ പെൻഷൻ തുക മാത്രം കുടിശ്ശികയുള്ളപ്പോൾ നിർമ്മാണ തൊഴിലാളി മേഖലകളിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയായി കിടക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം, ശമ്പളം, പെൻഷൻ ആനുകൂല്യങ്ങളിലെ വർധനവ് എന്നിവയും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കും വയനാട് പുനരധിവാസത്തിനും ഇത്തവണ ബജറ്റിൽ പ്രത്യേക പരിഗണന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കുന്നതിനെ ചൊല്ലി കോടതി കയറിയ തർക്കങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര ബജറ്റ് വരുന്നത്. കേന്ദ്രം തുക അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ ആനുകൂല്യ വിതരണങ്ങൾ മാസങ്ങളോളം മുടങ്ങുന്നതെന്നും കുടിശ്ശികയായി കിടക്കുന്നതെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതി നടത്തിപ്പിന് സമാഹരിക്കുന്ന വായ്പ പോലും കടപരിധിയിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര നയത്തിനെതിരെ കടുത്ത പ്രതിഷേധമുന്നയിക്കുന്ന കേരളം അത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശിക തീർക്കൽ, നെല്ല് സംഭരണം, സപ്ലൈകോ കുടിശ്ശിക, റബ്ബറിന് വില സ്ഥിരതാ ഫണ്ട് തുടങ്ങി സമഗ്രമായ പാക്കേജാണ് കേരളം സമർപ്പിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻകിട മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട സിൽവർ ലൈൻ, അങ്കമാലി ശബരി, തലശ്ശേരി മൈസൂർ റെയിൽപാതകൾ തുടങ്ങിയവയിലെല്ലാം പരിഗണനകൾ ഉണ്ടാകുമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പ് പുറത്തുവരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.